സാധാ ജീവിതമായിരുന്നു. ഒരു ഒരു കൊച്ചു മണ്ണ് വെച്ച വീടും.
വീടായിരുന്നു.
സർക്കാരിനെ രക്ഷിക്കാൻ വേണ്ടി സർക്കാർ പറയുന്ന പല്ലും വായും എല്ലാം കൂടെ ഇങ്ങനെ കീറി. ഇപ്പോഴത്തെ കോഴിയിറച്ചി ഇത് കൊണ്ടാണ് ഒരു ഇവിടെ കിടന്ന് ഈ നമ്മളെ മുറ്റത്ത് കിടന്ന് ഓടി വളർന്ന് പിന്നെ വേറെ എന്തെങ്കിലും തരികിട ഉണ്ടോ ഇല്ല ഒരുപാട് പേർക്ക് കൊടുക്കണ്ട, ആരും പുറത്ത് പറയുന്നില്ല. അതുകൊണ്ട് പിന്നെ കൊടുത്തില്ലെങ്കിൽ തള്ളെ അടിക്കും. താഴെ വീട്ടിൽ ആളുണ്ടായിട്ട് പോലും അവരറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ
ഇപ്പൊ ഈ ആ, അഫാനെ കഴിഞ്ഞ ദിവസം തെളിവെടുപ്പിനായിട്ട് കൊണ്ടുവന്നിരുന്നല്ലോ, അപ്പൊ പോകാൻ പറ്റിയിരുന്നോ?
കൊണ്ടുവന്നതായിരുന്നു.
കാണാൻ കണ്ടിരുന്നു?
ഞാനവിടെ പോയിരുന്നു, പക്ഷെ ഞാൻ അതിനിടയ്ക്ക് തള്ളി കയറാൻ ശ്രമിച്ചില്ല. കാരണം അതിൻ്റെ ആവശ്യം ഇല്ലാത്തത് കൊണ്ടാണ്. കാര്യം ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു പയ്യനെ പിന്നെ കാണണമെന്ന് തോന്നിയില്ല.
മനസ്സിലായി.
മനസ്സുകൊണ്ട് മാത്രമല്ല, അത് പോലീസുകാർ ഇല്ല, മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും കൊടുക്കണേക്കാൾ സെക്യൂരിറ്റിയോട് കൂടിയാണ് ഈ പയ്യനെ കൊണ്ടുപോയത്. അപ്പോൾ അതിനിടയിൽ നമ്മൾ എന്ന് കിടന്ന് തള്ളണ്ട എന്ന് വിചാരിച്ച് അങ്ങോട്ട് പോകാത്തതാണ്. കാര്യം അവിടെ പ്രതികരിക്കാൻ ആരും ഇല്ലായിരുന്നു. കാരണം ഇതെല്ലാം ബന്ധുക്കാരെയാണ് കൊന്നിരിക്കുന്നത്. ഇത് ഒറ്റ ഒരാൾ മാത്രമേ ഉള്ളൂ, പെൺകൊച്ചിത്തിരി വേറെ ഒന്നും ഉള്ളത്.
ഉം, അതെ.
ആ അപ്പം അത് വെഞ്ഞാറമൂട്ടിലൊക്കെ കൊണ്ട് ചെല്ലണമെങ്കിൽ മാത്രമേ അത് പ്രതികരിക്കാൻ അവിടെ ആൾ കാണുള്ളൂ.
കടുത്ത ലഹരിക്ക് അടിമയായിട്ടുള്ള ഒരാൾക്ക് മാത്രം ചെയ്യാൻ പറ്റുന്നൊരു കാര്യം പിന്നീട് മനസ്സിലാക്കിയത് അങ്ങനെ ഒരു ലഹരിയിലൊന്നും അല്ല ചെയ്തതെന്നാണ്. ഇങ്ങനെ അങ്ങനെ ഒരു ക്രൂരത ചെയ്യാൻ പറ്റുന്നത്?
ഇത് ലഹരി ഇല്ലാതെ അത് സർക്കാരിനെ രക്ഷിക്കാൻ വേണ്ടി സർക്കാർ പറയുന്നതാണ്. ഇത് യഥാർത്ഥത്തിൽ ആദ്യം പിടിച്ചപ്പോൾ പോലീസ് തന്നെ പറഞ്ഞിരുന്നു, ചാരായവും
വേറെ എന്തൊക്കെയുണ്ട്
മദ്യവും മദ്യവും മദ്യമായ മയക്കുമരുന്ന് ഉപയോഗിച്ചതുകൊണ്ടായിരിക്കാം ഇങ്ങനെ കൊന്നതെന്ന് പോലീസുകാർ തന്നെ പല പത്രത്തിലും ടി വിയിലും ചാനലിലും പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു.
ആദ്യം പറഞ്ഞിരുന്നു.
പിന്നെ ഒരു റിപ്പോർട്ട് വന്നപ്പോൾ പറഞ്ഞു അവർ മയക്കുമരുന്നേ ഉപയോഗിച്ചിട്ടില്ല, മയക്കുമരുന്നേ ഉപയോഗിച്ചിട്ടില്ല, മദ്യം മാത്രമേ കുടിച്ചിട്ടുള്ളൂ പറഞ്ഞു. അപ്പോൾ സി സി ടി വി ക്യാമറയിൽ കാണിച്ചിട്ടുണ്ട് മദ്യം വാങ്ങിക്കാൻ പോണതും പറഞ്ഞതൊക്കെ സി സി ടി വി ക്യാമറയിൽ കാണിച്ചിരുന്നു. പിന്നെ അടുത്ത റിപ്പോർട്ട് വന്ന ഒരു മൂന്ന് ദിവസം മുമ്പ് ഞാൻ മനോരമ പത്രം എടുത്ത് വായിച്ചു നോക്കി, മനോരമയിലാണ് കണ്ടത്. അതിൽ മദ്യവും ഉപയോഗിച്ചിട്ടില്ല, ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതൊരു മാറ്റി മറിച്ചിലാണ്, ഈ ഗവൺമെൻറ്റിൻ്റെ നിലനിൽപ്പിന് വേണ്ടി പറഞ്ഞതാണ്.
ലഹരി ഉപയോഗിക്കുന്ന, അതായത് ഈ ലഹരിയുടെ പ്രശ്നം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ
വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഇത് ഗവൺമെൻറ്റിനൊരു തലവേദനയാവും. ലഹരി എന്ന് പറയുമ്പോൾ ഇത് സർക്കാരിനെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റാതെ വന്നപ്പോൾ ലഹരിയിലേക്ക് പോയി ഇതേപോലെ കൊലപാതകങ്ങൾ കൂടുതൽ നടക്കുന്നുള്ളതുകൊണ്ട് എൻ്റെ അറിവ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് മറിച്ച് മാറ്റി എഴുതിയതാണെന്നേ ഞാൻ പറയുള്ളൂ. ഇല്ല, സാധാരണ സ്വയബോധത്തിൽ ഒരു മനുഷ്യനും ഒരാളെ കൊല്ലാനേ പറ്റുള്ളൂ. ഒരു പക്ഷേ എന്തെങ്കിലും അതിര് തർക്കത്തിനോ മറ്റെന്തെങ്കിലും പെണ്ണ് കേസിലോ പൈസയുടെ കേസിലോ അങ്ങോട്ടോ ഇങ്ങോട്ടോ തള്ളിയ തള്ളിയിട്ടാൽ അത് ഒരാളെ കുത്തിയിട്ട് കഴിച്ച് ഓടുകയോ ചിലപ്പം ഒരാളെ കൊല്ലുകയോ മാത്രമേ ചെയ്യുള്ളൂ. ഇത്രയും കിലോമീറ്ററോളം പാങ്ങോട്ട് പോയി തിരിച്ചുകൂടെ വന്ന് സ്വന്തം വലിയാപ്പായെയും വലിയമ്മായെയും കൊന്ന്, വലിയാപ്പായെ കൊന്ന് വലിയമ്മ കണ്ടു, ഉടനെ വലിയമ്മായെ അടിച്ച് സിറ്റിയിലിരുത്തി കൊന്നിട്ട് തിരിച്ചുകൂടെ വന്നിട്ട് ഉമ്മായെ അടിച്ച് കതവ് പൂട്ടിയിട്ട് പോയി.
യാത്ര ചെയ്ത് അത് മൃഗീയമായി ചുറ്റിക കൊണ്ട് അടിച്ച്
മൃഗീയമായി ചുറ്റിയിലുണ്ട് അടിച്ച് ചുറ്റിയിലുണ്ട് അടിച്ചെന്ന് പറഞ്ഞാൽ ഈ ചെറിയ ചിറ്റിയിലാണ് ഇങ്ങനെ ആ പെങ്കൊച്ചിൻ്റെ ആദ്യത്തെ അടി ഇവിടെയാണ് അടിച്ചിക്കണ, ഇങ്ങനെ മോന്തയിൽ പല്ലും വായും എല്ലാം കൂടെ ഇങ്ങനെ കീറിയിരിപ്പുണ്ട്. പിന്നെ അതൊന്ന് കഴുത്തിൻ്റെ.
പിന്നെ ഈ നെറ്റിയുടെ അവിടെ ഒരു മൂന്ന് നാല് ഒരടിയല്ല, ഒരടിയിൽ തന്നെ മൂന്ന് നാല് അടി ചേർത്തടിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ നെറ്റി മാറിയിട്ടുണ്ട്. ആ കൊച്ചിൻ്റെ മുഖം ഏറ്റവും കൂടുതൽ വികൃതമായ പെൺകൊച്ചിൻ്റെ മുഖമാണ്. പക്ഷെ ആ കൊച്ച് ആവശ്യമില്ലാത്തൊരു പണി തന്നെ ഇത്. അതിനുള്ള പക്വതയായില്ല. ഈ ഈ പെൺകൊച്ചിൻ്റെ കൂടെ ജീവിക്കാനുള്ള പക്വത ഈ പയ്യനായില്ല.
ഉം, ഉം.
ഇപ്പോഴത്തെ കോഴിയിറച്ചിയുടെ ഇത് കൊണ്ടാണ് ഈ പയ്യൻ ഇങ്ങനെ വളർന്നിരിക്കുന്നത്.
അനു-
അവരിവിടെ കിടന്ന് ഈ നമ്മളെ മുറ്റത്ത് കിടന്ന് ഓടി വളർന്നൊരു പയ്യനാണ്.
തൊട്ടടുത്തായിരുന്നല്ലോ വർഷങ്ങളായിട്ട് താമസിച്ചുകൊണ്ടിരുന്നത്.
ആ നമ്മളെ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലാണ്, നമുക്കറിയാമായിരുന്നു.
അപ്പൊ അവരെ കുട്ടിക്കാലം മുതൽ തന്നെ വ്യക്തമായിട്ട് അറിയാമല്ലോ എങ്ങനെയൊക്കെയായിരുന്നു ഈ അതല്ലേ?
അല്ല, അത് ഈ അന്നൊന്നും ഈ പിള്ളേർ നല്ല പിള്ളേരായിരുന്നു, പിള്ളേരൊന്നും ഒരു കുഴപ്പമില്ല. ഇപ്പോഴും ഞാൻ പറയുന്നത് വെള്ളം അടിക്കണം കണ്ടിട്ടില്ല. ഇവിടെ പേരുമല ഈ ജംഗ്ഷനുമായിട്ട് വലിയ ബന്ധമില്ല. ഞാൻ കാലത്തും വൈകിട്ടും ഈ ഈ വാർഡും പഞ്ചായത്തും മൊത്തത്തിൽ ഒരുവിധം കറങ്ങുന്നവരാണ്. പൈസ കടമുണ്ടെങ്കിലും ഈ പെൺകൊച്ചിനെ കൂടെ കൊല്ലേണ്ട കാര്യമില്ല. ഒരുപക്ഷെ അവൻ ആത്മാർത്ഥമായി പ്രേമിച്ചത് കൊണ്ട് ആ പെൺകൊച്ചിനെ ഇനി ആരെങ്കിലും കൊണ്ടുവക്കളയൂന്ന് വിചാരിച്ച് കൊല്ലാ കൊന്നിരിക്കാം. എന്നാലും അത് കൊല്ലേണ്ടതില്ല.
ഉം.
അവൻ സ്വയബോധത്തിലാണെങ്കിൽ ഈ അഞ്ച് പേരെയും വന്ന് ഓരോരുത്തരെ ഇങ്ങനെ കൊന്നു കൊന്നു പോകാനുള്ളൂ.
ഈ അനിയനെ ഇത്ര സ്നേഹമുണ്ടെന്ന് പറഞ്ഞാൽ അനിയനെ ഇത്ര ക്രൂരമായി കൊല്ലത്തില്ല.
അനിയ ഏറ്റവും കൂടുതൽ സ്നേഹം അനിയൻ. എപ്പോഴും നോക്കിയാലും ഈ ബുള്ളറ്റിൻ്റെ പിറകെ ഈ അനിയൻ ചെറുക്കൻ കാണും. അതേപോലെ ഇവൻ്റെ ഈ അഫാൻ എന്ന് പറയുന്നവൻ്റെ മാമ എന്ന് പറഞ്ഞാൽ ഷമീർ, ഷമീർ അവരാണ് ഈ കുടുംബ വീട്ടിൽ താമസിക്കുന്നത്. ഈ ഷമീറിന് രണ്ട് പെങ്കൊച്ചുകളുണ്ട്. അതിനെയും ബൈക്കിലെടുത്തിരുത്തി കൊണ്ട് പോകുമായിരുന്നു എപ്പോഴും. പക്ഷെ ഞാനിത് ഒരു പെങ്കൊച്ച് മരിച്ചെന്ന് ചോദിച്ചാൽ ഞാൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി ആ കൊച്ചായിരിക്കുമെന്ന്. പിന്നീടാണ് അറിയുന്നത് ഈ കൊച്ച് വേറെയാണെന്ന്.
ഇവരെ ഈ കുട്ടിക്കാലം മുതലേ ഈ അഫാന്റെ അമ്മയെ നേരിട്ട് അറിയാലോ വർഷങ്ങളായിട്ട്. അല്ലെങ്കിൽ ഈ അഫാനെ കുട്ടിക്കാലം മുതൽ തൊട്ടടുത്ത വീട്ടിലായിരുന്നല്ലോ താമസിച്ചുകൊണ്ടിരുന്നത്.
അറിയാം അറിയാം അറിയാം. ആ അവർക്ക് അന്ന് കടങ്ങളൊന്നുമില്ല. അവർ സാധാ ജീവിതമായിരുന്നു. അവർ ഒരു കൊച്ചു മണ്ണ് വെച്ച വീടും അതിൽ രണ്ടാ മൂന്നാ റൂമും അതിൽ അവരെല്ലാവരും ആ വീട്ടിലാണ് താമസിക്കുന്നത്.
കൊച്ചു വീടായിരുന്നു.
ഒരു ഈ അഫാനും അഫാൻ്റെ ഉമ്മ, അനിയത്തി, അനിയത്തി ഒരു കൊച്ചുണ്ട്, അനിയത്തി, ഇവരെല്ലാം ഒരുമിച്ചാണ് ആ വീട്ടിൽ.
ആരൊക്കെയാണ് അഫാന്റെ? ഉം.
ഈ ഷമീർ എന്ന് പറയുന്ന മാമ, ഗൾഫിൽ പോയ പയ്യൻ, ഇവരൊക്കെ ഒരുമിച്ചാണ് ജീവിക്കുന്നത്.
ഉം.
പിന്നെ ഗൾഫിൽ പോയി ഈ അനിയ ഈ ഇപ്പോൾ ആശുപത്രി കിടക്കുന്ന അഫാൻ്റെ കൊച്ചുമ്മ, ഉമ്മയുടെ അനിയത്തി, അവരെ കല്യാണം കഴിച്ച് അയച്ച് പോയിട്ട് പിന്നെ ഇവർ മാത്രമേ ഇവിടെ ഉള്ളൂ.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ ഗൾഫിലെ പൈസയും മറ്റേ റഹീം ഗൾഫിൽ നിന്ന് വന്ന് കല്യാണം കഴിച്ചതിന് ശേഷമുള്ള പൈസ എല്ലാം കൂടെ ഇട്ടാണ് ഈ ഈ വീട് വസ്തു മാറ്റി വീട് വെച്ചത്, അങ്ങോട്ട് മാറിയത്.
ഇപ്പൊ അങ്ങോട്ട് മാറിയത്.
അതിനുശേഷം ഇവരെ ജീവിത പ്രശ്നങ്ങളൊന്നും നമുക്കറിയാകൂല. ഞാൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുമ്പം, ഞാൻ ബൈക്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുമ്പോൾ ഇവർ എപ്പോഴും അവിടെ റോട്ടിൻ്റെ സൈഡിൽ ഇറങ്ങി നിന്നിട്ട് പറയും, ഇത്തിരി ആട്ടോ ഇങ്ങോട്ട് പറഞ്ഞു വിടണേന്ന് പറയും. കാര്യം ഇവർ എൻ്റെ അറിവിൽ വലുതായിട്ട് ബസ് യാത്ര ചെയ്തിട്ടില്ല. ഇവർ കൂടുതലും വാഹനങ്ങൾ വണ്ടി വിളിച്ച് യാത്ര ചെയ്യാറേ ഉള്ളൂ. അങ്ങനെ കൂടുതൽ കടങ്ങൾ വരാം. നമ്മൾ പരിമിതിക്കനുസരിച്ച് ജീവിച്ചില്ല എങ്കിൽ ഇപ്പം തന്നെ പോലീസുകാർ പറയുന്നുണ്ട്, ചെറുക്ക് പയ്യൻ പെറോട്ടയും ചിക്കനും പൊരിച്ചത് മാത്രമേ കഴിക്കുകയുള്ളൂ, ഉച്ചയ്ക്ക് ഈ മീനും ഇത് ഉച്ചയ്ക്ക് അവിടെ വേവിപ്പില്ല, യഥാർത്ഥത്തിൽ ആവശ്യത്തിനുള്ള വേവിക്കാറുള്ളൂ, ബാക്കിയെല്ലാം അവർ പുറത്തുനിന്നാണ് വാങ്ങിക്കണത്.
ജീവിക്കണം കഴിയാതെ ബാക്കിയെല്ലാം പുറത്തുനിന്ന്
അപ്പോൾ നമ്മൾ അമ്പതിനായിരം രൂപ കടം വന്നാൽ ഈ അമ്പതിനായിരം രൂപ കടം തീർക്കാൻ ഒരു ലക്ഷം വാങ്ങിക്കേണ്ടി വരും.
തീർച്ചയായും.
പിന്നെ വേറെ എന്തെങ്കിലും തരികിട ഉണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല.
അല്ല, ഈ ഭക്ഷണം കഴിക്കുന്നതെല്ലാം പുറത്തുനിന്നാണ്. പിന്നെ എല്ലാം ആഡംബര ബൈക്ക്, ആഡംബര വാഹനങ്ങൾ,
ആ ബൈക്ക് അവൻ്റെ ആദ്യം മാമാക്കുള്ളായിരുന്നു. പിന്നെ അത് എടുത്ത് കൂടെ വേറെ അത് കൊടുത്തിട്ടാണ് വേറെ വാങ്ങിച്ചവൻ്റെ മാമ ഗൾഫിൽ പോകാൻ എടുത്ത് കൊടുത്തിട്ട് മൊബൈൽ ഒന്നേകാൽ ലക്ഷം രൂപയുടെ മൊബൈലൊക്കെ കൊണ്ടുവന്നാണ് ഇവർക്ക്.
മൊബൈലുകൾ മാറി മാറി ഉപയോഗിക്കുന്നു.
ഇവർ രണ്ട് മൂന്ന് തവണ ഗൾഫിൽ പോയിട്ടുണ്ട് കുടുംബത്തോടു കൂടി. ഈ കൊറോണ സമയത്ത് തന്നെ അവർ പോകാൻ നിന്നപ്പോൾ ഒരാൾക്ക് കൊറോണ എന്ന് പറഞ്ഞ് അങ്ങനെ മാറ്റി വെച്ച് പിന്നെ അവർ ഒരുമിച്ച് പോയി. അങ്ങനെയൊക്കെ ഒരുപാട് ബാധ്യതകളുണ്ട്. ഈ റഹീമിൻ്റെ വാപ്പ പറയുന്നത് കുറച്ച് കടങ്ങളെ ഉണ്ടെന്ന് പറയണമെങ്കിലും അങ്ങനെയല്ല, ഇവിടെ ഒരുപാട് പേർക്ക് കൊടുക്കണ്ട, ആരും പുറത്ത് പറയുന്നില്ല.
പറയുന്നില്ല.
ഈ കടങ്ങൾ പലരേന്നും ചോദിച്ചിട്ടുമുണ്ട്, പലരേന്നും വാങ്ങിച്ചിട്ടുണ്ട്, മാല സഹിതം പലരേന്നും വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ പുറത്ത് പറയാത്തതെന്ന് പറഞ്ഞാൽ ആരെങ്കിലും പുറത്ത് പറഞ്ഞാൽ അവരും കൂടെ ഈ കേസിൽ ഇനി കോടതി കയറി ഇറങ്ങണമെന്ന് വിചാരിച്ചാണ് ആരും ഈ പൈസയ്ക്ക് വേണ്ടി ഈ അങ്ങോട്ട് പോയി പറയാത്തതും.
പോയത് പോട്ടെ എന്ന് വെച്ചിരിക്കും.
പോയത് പോയത് പോട്ടെ, ഇനി അതിൻ്റെ വരൊക്കെ ഞങ്ങളും കൂടെ ഈ കൊലപാതക കേസിൽ കോടതി കയറി ഇറങ്ങണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് ഈ അഫാൻ്റെ ബാപ്പ റഹീമിനെന്ന് പറഞ്ഞ കക്ഷിക്ക് അത്ര അറിയില്ല എന്തൊക്കെ കടങ്ങൾ, കുറച്ച് കടങ്ങളെ ഉണ്ടെന്നാണ് പറയുന്നത്.
ഉം. എന്തൊക്കെ കടങ്ങൾ എത്ര ഉണ്ട്?
പക്ഷെ കടമുണ്ട്, കടത്തിൻ്റെ പേരിൽ ഒരിക്കലും ഇങ്ങനെ കൊല്ലുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ല.
ഉം. ഉം. ഈ ഇവരെ കുട്ടി പിള്ളേർ
അത് അവർ വീട് വിൽക്കാൻ ഇട്ടിരിക്കണമെന്ന് പറഞ്ഞു.
ഉം.
വീട് വിറ്റാലും കടം തീർത്തൊക്കെ ഉള്ളൂ.
ഉം. സംസാരിക്കുകയും മിണ്ടുകയൊക്കെ ചെയ്യുന്ന ആളല്ലായിരുന്നു ഭയങ്കര.
ആ ഒരു കുഴപ്പമില്ലായിരുന്നു. നല്ല ആ പെങ്കൊച്ചിൻ്റെ പേരിൽ മോശമായിട്ടൊരു അഭിപ്രായമൊന്നും പറയാൻ നമുക്ക് പറ്റില്ല.
പിന്നെ ഈ ആർഭാടത്തിലേക്ക് വന്നത് ഈ പിള്ളേര് വലുതായതിനു ശേഷമാണ്.
പിള്ളേർ വലുതായതിനു ശേഷമാണ് ഇവർ വീട് വെച്ച് മാറിയതിന് ശേഷം വീട് വെച്ച് വീട് അത് ഉമ്മാണ് കൂട്ടി നിൽക്കുന്നത്.
നാട്ടുകാരൊക്കെ പറയുന്നുണ്ടല്ലോ വലിയ ആർഭാടത്തിന് ഉമ്മയാണ് ഇപ്പൊ അഫാൻ തന്നെ പറയുന്നുണ്ട്
കാര്യം ഈ എൻ്റെ വീട്ടിലുള്ളായിരുന്നാലും വേറെ പുറത്തുള്ളവരായിരുന്നാലും ഞാൻ ആ തള്ളമാരെ കുറ്റം പറയുള്ളൂ. മക്കൾ കുറ്റം ചെയ്താൽ കുറച്ചെങ്കിലും അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. മക്കൾ അന്ന് പതിനായിരം ചോദിക്കുമ്പോൾ ഉടനെ ഇവിടെ നിന്ന് കടം വാങ്ങിച്ച് അമ്മ അമ്മ കൊടുക്കുമ്പോൾ മക്കൾക്ക് അത് ലാളമാകും. പിന്നെ അവർ ഇതിങ്ങനെ വാർപ്പിച്ചിട്ടുണ്ട്, പിന്നെ കൊടുത്തില്ലെങ്കിൽ തള്ള അടിക്കും, തള്ള എന്നുള്ള വിഷയം വരില്ല, മറക്കും മറക്കും.
അമ്മയാണെന്നൊക്കെ മറക്കും.
അത് നമ്മൾ പിടിച്ച് പിടിക്ക് നിർത്തി പത്ത് കൊടുക്കാനുള്ളടത്ത് അഞ്ച് കൊടുത്ത് ഇങ്ങനെയൊക്കെ ഉള്ളു, ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ പിള്ളേരത് പഠിക്കും.
ആ, ലളിതമായ ജീവിതമായിരുന്നു.
ലളിതമായുള്ള ജീവിതം അത് അതേ അങ്ങനെയുള്ള സാമ്പത്തികം അങ്ങനെയുള്ളായിരുന്നു. പുറത്ത് ആർക്കും വിളിക്കാൻ പോലും ഇല്ല. തൊട്ട് അപ്പുറവും ഇപ്പുറവും വീട്ടിൽ ആൾ ദിവസം ഉണ്ടായിട്ട് പേരുമല ജംഗ്ഷനിൽ നടന്നിട്ട് ആ വീട്ടിൽ നടന്നിട്ട് അപ്പുറവും ഇപ്പുറവും താഴെ വീട്ടിൽ ആളുണ്ടായിട്ട് പോലും അവരറിഞ്ഞില്ല എന്ന് പറയുമ്പം ഈ മൂന്ന് പേരെ ഈ ഇത്രയും ഉണ്ടാക്കിയിട്ട് അവർ ഒരു അനക്കം പോലും കേട്ടില്ല എന്ന് പറയുമ്പം
പിന്നെ ഇടയ്ക്കൊരു ചർച്ച വന്നത് അഫാൻ ഇങ്ങനെ ഈ കൊലപാതകങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ട്രെയിനിങ്ങോ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാവും എന്നൊക്കെ രീതിക്ക്
ട്രെയിനിങ് ഒന്നുമില്ല. എന്നാൾക്കും അവൻ പറഞ്ഞ് അവൻ യൂട്യൂബിൽ നോക്കിയാണ് കണ്ടുപഠിച്ചെന്നാണ് പറഞ്ഞത്. അതിലൊന്നും കണ്ടുപഠിച്ചത് പറഞ്ഞ് ഇനി ഇത് കൊല്ലാൻ ഒക്കില്ല. എൻ ഡി എം എ പിടിച്ച് രണ്ട് പെങ്കൊച്ചിൻ്റെയും രണ്ട് ആമ്പിള്ളേരെയും പഠിച്ച് സ്കൂളിൽ പഠിക്കണം അവരെ വെറുതെ വിട്ട് ഏതടിസ്ഥാനത്തിൽ വിട്ടവർ പറഞ്ഞു തൊള്ളായിരത്തി അമ്പത് ഗ്രാം വരെ അവർക്ക് വെച്ചിരിക്കാം.
ഉണ്ട്.
അതേസമയം ഒരു നൂറ് ഗ്രാം ചാരായം മാറ്റി ഇടുപ്പിൽ വെച്ചുകൊണ്ട് പോകുന്ന കോടതി പിടിച്ച് ജാമ്യത്തിൽ പിടിച്ച് അവനെ അകത്തിടും, പത്രക്കാർക്ക് വിട്ടു കൊടുക്കും.
അവനെ പത്രക്കാർക്ക് ഇട്ടു കൊടുക്കും.
പക്ഷേ ഇത് അവർ ആരും അറിയാതെ അവരെ വിടും. ഞാൻ ഗവൺമെൻറ്റിനെ കുറ്റം പറഞ്ഞല്ല, പക്ഷേ ഗവൺമെൻറ് വിചാരിച്ചാൽ ഇത് അമർച്ച ചെയ്യാം, ഒരു മനുഷ്യനും ഒന്നും ചെയ്യൂല.
അല്ല, അത് ഇനിയിപ്പോ നമ്മൾ ഒളിച്ചു വെക്കേണ്ട കാര്യമില്ല. കാര്യം ഇപ്പൊ എല്ലാ പൊതുജനങ്ങളും പ്രതികരിച്ചു തുടങ്ങിയല്ലോ. സർക്കാരിന്റെ പിടിപാട് കൊണ്ട് തന്നെയാണ് ഇത്രയും ലഹരി ഇവിടെ വ്യാപിച്ചത്.
അല്ലെങ്കിൽ ഈ ലഹരി ഇവിടെ ഒഴിവില്ല. പറയാനുള്ളത് ഇന്ന് വരെയും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ വെഞ്ഞാറോട് സ്കൂളിൽ തന്നെ ഇപ്പോൾ ഹൈടെക് സ്കൂളാണ്. അവിടുത്തെ ബാത്റൂമൊക്കെ മൊത്തം അടിച്ച് പൊളിച്ചിട്ടിരിക്കുന്നു പിള്ളേർ. പത്താം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളാണ്. ഞാൻ ആ പി ടിയിലുള്ളതാണ്.
ഉം.
പിള്ളേരെല്ലാം ലഹരിക്ക് അടിമ. നമ്മൾ എത്ര ഒളിച്ചു വെച്ചാലും അത് പച്ചയായ സത്യമാണ്.
അത് പക്ഷേ അവിടെ മൊത്തം ഹൈടെക് ബാത്റൂമാണ്. അത്രയും അടിച്ച് പൊളിച്ചിട്ട് ലൈബ്രറി അടിച്ച് പൊളിച്ചിട്ടിരിക്കുന്ന സ്കൂളിൽ, വെഞ്ഞാറമൂട് സ്കൂൾ ഹൈസ്കൂളിൽ അധ്യാപകർ ഒന്നും പറയില്ല.
അധ്യാപകർക്കും പേടിയാണെന്ന് തോന്നുന്നു. അധ്യാപകർ പറയും.
പറഞ്ഞാൽ അവരാ ഉടനെ അവരാ മണ്ടയ്ക്ക് അടിക്കാനായിട്ട് കയറുകയാണ്. ഇന്ന് ഒരു സാറിനെ കണ്ട അവർ തക്കോടിയും മാറ്റിയിട്ട് മീശയും ഇങ്ങനെ വെച്ചിട്ട് സാറിനെ കമാൻഡ് അടിച്ചിട്ട് പോണ പിള്ളേരാണ് ഇന്ന് ഇന്നത്തുള്ള. അന്നത്തെ ജീവിതമല്ല ഇന്നത്തെ ജീവിതം. അന്നത്തെ പൈസയല്ല ഇന്നത്തെ പൈസ. ഇന്ന് ആർക്കെങ്കിലും പോക്കറ്റ് മണി കൊടുക്കാതെ പിള്ളേർ സ്കൂളിൽ പോകില്ല, എഴുപത് ശതമാനം പിള്ളേരും.